എനിക്ക് ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം വല്ലാത്തൊരു സങ്കടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം എല്ലാവരും ഓപ്പറേഷത്തിൻ്റെ കാര്യമൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പം അമ്മ ഭയങ്കര വിഷമത്തിലാണ്, എഴുന്നേൽക്കാനൊന്നും പറ്റത്തില്ല, കിടപ്പിൽ തന്നെയാണ്. അപ്പം അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം, അമ്മയ്ക്കൊന്നും വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട്. എനിക്കമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇത് തന്നെ എൻ്റെ വീഡിയോയുടെ, അതായത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പ്രധാന കണ്ണി എൻ്റെ അമ്മയാണ്. അപ്പം എൻ്റെ അമ്മ ആ വീഡിയോസിൽ ഇല്ലാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യം കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിന്ന് പോകുന്നത്. ഹോസ്പിറ്റലിൽ അമ്മേൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നിൽക്കുക. അപ്പോൾ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരിലേക്കും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. ആരും പ്രാർത്ഥിക്കാതിരിക്കരുത്. അത്രയധികം സങ്കടമുള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാവരോടും ഞാൻ പറയുന്നത്. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ ഫാമിലി സ്നേഹിക്കുന്ന എല്ലാവരോടും ഈ വിവരം പറയുന്നത്. ആരും കാണാതിരിക്കരുത് കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാ മക്കളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അമ്മച്ചിക്കുള്ള ഫുഡ് കൊടുത്തോണ്ടിരിക്കുക രാവിലത്തെ. അപ്പം ഇഡ്ഡലി നൂൽപുട്ടുമാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇച്ചിരി സാമ്പാറുമുണ്ട്, അത് കൊടുത്തോണ്ടിരിക്കുക അമ്മച്ചിക്ക്. അമ്മച്ചി കുറേശ്ശെ കുറച്ച് കഴിക്കുന്നുണ്ട്. ആ ആ ഉണ്ടോ? ആഹാരമൊക്കെ കഴിച്ചിരിക്കുക. അപ്പം നല്ല പെയിനുണ്ട് കാല്. മിക്കവാറും ഓപ്പറേഷത്തിനുള്ള ഇതിനാണ് പറയുന്നത്. അപ്പം എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം എല്ലാവരുടെയും. അങ്ങനെ അമ്മച്ചി ഞാനും കൂടെ ആഹാരം കഴിക്കുക. അമ്മച്ചി കഴിച്ചു, പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത് തന്നെയാണ്. അമ്മച്ചിക്ക് ആഹാരമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഡോക്ടറൊക്കെ വന്നിട്ട് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവുക. അപ്പം അമ്മച്ചി കിടക്കുക കേട്ടോ.
എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണണം. എല്ലാവരും
എല്ലാവരും എല്ലാവരും കാണും, എല്ലാവരും കാണുന്നുണ്ട്, നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട് എല്ലാവരും. അപ്പം എല്ലാവരും വീഡിയോസൊക്കെ കാണണം. അമ്മച്ചി പഴയതുപോലെ ആകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവരും തിരക്കുന്ന, എല്ലാവരും അമ്മച്ചി അന്വേഷിക്കുന്നുണ്ട്, തിരക്കുന്നുണ്ട്. പിന്നെ കോട്ടയത്തുള്ള എൻ്റെ പെങ്ങളുണ്ട്, അഞ്ച് ദിവസം അവൾ എന്നെ എല്ലാ ദിവസവും വിളിക്കുന്നുണ്ട്, തിരക്കുന്നുണ്ട്. അപ്പം അതുപോലെ മിക്ക ആൾക്കാരും എന്നെ വിളിക്കുന്നുണ്ട്, തിരക്കുന്നുണ്ട്, കുറച്ച് പേര് സഹായിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരുപാടധികം നന്ദി. അപ്പം അമ്മച്ചിയുടെ കാലൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അമ്മ മതിയോ ചായയൊക്കെ മതിയോ?
മതിയോ? മതി മോനെ. അവൻ്റെ മോൻ തന്നെ എടുത്ത് കൊണ്ട് ഓട്ടോ വിളിച്ച് രണ്ട് വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. എടുത്ത് ഓട്ടോയ്ക്കകത്ത് കയറ്റി പി ആറിൽ കൊണ്ടുപോയി. പി ആറിൽ കൊണ്ടുപോയപ്പോൾ പറഞ്ഞ് നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് അവർ പരിശോധിച്ചിട്ടൊക്കെ പറഞ്ഞ് പ്ലാസ്റ്റർ ഇടണം ഇടണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് തുട മുട്ടിൻ്റെ മേൽഭാഗമാണ് പൊട്ടിയത്.
ആ, ര- മൂ- മൂന്നാല് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വേദന മോളെ. ഉം. ആ വേ അത് കഴിഞ്ഞിട്ട് ഓ- ഇന്ന് വന്ന് പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു ഓ- ഓപ്പറേഷൻ ചെയ്ത് ചെയ്യേണ്ടി വരും, ഒന്നുകിൽ വ്യാഴാഴ്ച ഇല്ലെങ്കിൽ ശനിയാഴ്ചയാവുമെന്ന് പറഞ്ഞു. ആ, മെഡിക്കൽ കോളേജ്. മോളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എല്ലാവരോടും ഒത്തിരി അധികം നന്ദി. പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും അന്വേഷിക്കുന്ന എല്ലാവരോടും ഒത്തിരി അധികം നന്ദി. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോസ് ഇപ്പം ചെയ്യാതിരിക്കുന്നത്. അപ്പം എല്ലാവരോടും നന്ദി.